ദേശീയ അവാർഡ് ജേതാവായ സലിം കുമാറും സംസ്ഥാന അവാർഡ് ജേതാവായ വിനായകനും ലഹരിയുടെ പേരിൽ അറിഞ്ഞോ അറിയാതെയോ നടത്തുന്ന ചില പരാമർശങ്ങൾ അത് വേദനിപ്പിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയിലേക്കാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്ക് ആരെയാണ് ഉപദേശിക്കാനുള്ള അവകാശം? ഇതിന് വ്യക്തമായ ഒരു നിയമം ഉണ്ടായിട്ടുണ്ടോ? വേശ്യ ചാരിത്യ പ്രസംഗിക്കുന്നത് പോലെ എന്നൊരു പഴമൊഴിയുണ്ട്. വേശ്യ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നുമില്ല. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഇന്ത്യയിലെ പല ഭാഗത്തും ഇത് നിയമപ്രകാരം നടത്തുന്ന കലാപരമായിട്ടുള്ള ഒരു ജോലിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ അത് അവരുടെ കാര്യം. അങ്ങനെയുള്ള ഒരാൾക്ക് താൻ ചെയ്യുന്ന ജോലി തെറ്റാണ്, തൻ്റെ മാർഗത്തിലേക്ക് ഒരു പെൺകുട്ടിയും വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ കുറ്റകരമാവും? എന്തിനു ദൂരേക്ക് പോകുന്നു? ഈ അടുത്ത കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട വേടനാണല്ലോ ഇപ്പോഴത്തെ സ്റ്റാറ്. വേടനെ ലഹരിയുടെ പേരിൽ അറസ്റ്റ് ചെയ്തപ്പോഴാണ് വേടനെക്കുറിച്ച് അറിയാത്തവർ പോലും അറിഞ്ഞ് ഇത്രയും മാർക്കറ്റ് ഉണ്ടാക്കിയത്. ആ വേടൻ പറഞ്ഞത് എന്താ? എൻ്റെ പ്രിയ അനുജന്മാരെ, അനുജത്തിമാരെ, ചേട്ടന്മാരെ, ഞാൻ എന്തായാലും ഈ ലഹരിയൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചതാണ്, അത് തെറ്റാണെന്ന് എനിക്കറിയാം, എൻ്റെ മാർഗത്തിലേക്ക് നിങ്ങളാരും വരരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വേടൻ തൻ്റെ പ്രോഗ്രാം ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഈ വേടൻ അത് ചെയ്തത് ഏറ്റവും നല്ല കാര്യമാണ്, ഉചിതമായ കാര്യമാണ് എന്നാണ് പറയുന്നത്. അല്ലാതെ ഇതൊക്കെ പറയാൻ, ലഹരി ഉപയോഗിച്ച വേടൻ ഇതൊക്കെ പറയാൻ എന്ത് അധികാരം, എന്ത് അവകാശം എന്ന് ചോദിച്ച് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ വന്നാൽ നമ്മളറിയാതെ അവൻ്റെ കഴുത്തിന് പിടിച്ചു പോവില്ലേ? അങ്ങനെ സിറ്റുവേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്താണെന്നോ, കേട്ടാൽ തമാശയാണ്, നിങ്ങൾക്കിത് പറയാറിയാം. ഒന്ന്, ഒരു ഭാഗത്ത് സലിം കുമാറാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട Salim Kumar തന്നെ, മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ, സംസ്ഥാന അവാർഡ് നേടിയ Salim Kumar. മറുഭാഗത്ത് സംസ്ഥാന അവാർഡ് നേടിയ Vinayakan, വെറും വിനായകനല്ല, രജനികാന്തിൻ്റെ അടക്കം സിനിമകളിൽ അഭിനയിച്ച് മുമ്പോ പിമ്പോ തൊട്ടോ തൊട്ടില്ലോ എന്നൊക്കെ പറഞ്ഞതിൽ പേരെടുത്ത Vinayakan. ഇടയ്ക്കിടയ്ക്ക് പല വിവാദങ്ങളിലും, ലഹരിയുടെ പേരിലല്ല, മറ്റു ചില കാര്യങ്ങളിൽ വിവാദങ്ങളിൽ വിനായകൻ്റെ അറസ്റ്റ്, ചോദ്യം ചെയ്യൽ, കുറ്റപ്പെടുത്തൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം പറഞ്ഞിരിക്കണ എന്താ? അപ്പം ചോദിക്കും, Vinayakan അങ്ങനെ സലീം കുമാറിൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. പേര് പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഈ രണ്ടു പേരുടെയും പേര് പറയണമെന്നില്ല, അല്ലാതെ അറിയാം നമുക്കെന്ന പോലെ പറഞ്ഞതെന്താ? ഇന്ന വ്യക്തിക്ക് കുടിച്ച് കൂത്താടി കരള് എറിഞ്ഞു, ഇനി ശരീരത്തിൻ്റെ ഒരു ഭാഗവും പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ കൂനി കൂടി നടന്ന് നാലാളുകൾ താങ്ങി നടക്കുന്നൊരു വലിയ നടൻ ഈ ലഹരിയെക്കുറിച്ച് പറഞ്ഞു നടക്കാൻ എന്താണ് അവകാശം, അധികാരം എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. Salim Kumar ഈ ലഹരിക്കെതിരെ സംസാരിച്ച് തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ മുതലല്ല. നേരിട്ടനുഭവം 16 വർഷം മുമ്പാണ്, 2009-ൽ. 2009-ൽ എന്ന് പറഞ്ഞാൽ Mohanlal ഇന് ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച് ഡൽഹിയിൽ നിന്ന് നേരെ ലൊക്കേഷനിലേക്ക് വന്ന് കേരളത്തിലെ കളമശ്ശേരി ലൊക്കേഷനിലേക്ക് വരികയാണത്. ആ കളമശ്ശേരി ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഞങ്ങളടക്കമുള്ളവർ Mohanlal ഇനെയും കാത്ത് Mohanlal ഇനെ സ്വീകരിക്കാൻ പിന്നെ ഇതിൻ്റെ സിനിമയുടെ ഭാരവാഹികളൊക്കെ ഉണ്ടായിരുന്നു. ഏഞ്ചൽ ജോൺ എന്നുള്ള സിനിമ, എസ്.എൽ. പുരം സദാനന്ദൻ്റെ മകനാണ് അതിൻ്റെ സംവിധായകൻ. അതിൽ ഭാഗ്യരാജിൻ്റെ മകനും അതിൽ അഭിനയിക്കുന്നുണ്ട്. പ്രത്യേകതകൾ ഏറെയുണ്ട് എന്ന് അവകാശപ്പെട്ടൊരു സിനിമയായിരുന്നു. അപ്പോൾ ഡേറ്റ് ഇല്ലാത്ത സമയം ഉള്ള സമയം നഷ്ടപ്പെടുത്താതിരിക്കാൻ നേരെ Mohanlal വരുന്നു, സ്വീകരണം ഏറ്റുവാങ്ങുന്നു. ഞങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം കൂടി ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാകുന്നു. അതിൽ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. ആരൊക്കെയാണ്? Salim Kumar. അപ്പോൾ അവിടെ കേട്ട സംസാരം, Salim Kumar വരുമോ? Salim Kumar വരാൻ പറ്റുമോ? വന്നാൽ തന്നെ എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം എനിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ Salim Kumar കാറിൽ വന്നിറങ്ങുന്നു. എൻ്റെ മനസ്സിൽ സലീം കുമാറിൻ്റെ ഒരു രൂപമുണ്ട്. മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ കാണുന്നതാണ്. Salim Kumar നമ്മൾ പറയില്ലേ, ആ ഈ അസ്ഥികൂടം കണക്ക് എന്ന് പറഞ്ഞ പോലെ എല്ലിച്ച് കണ്ണുകൾ കുഴിഞ്ഞ് കണ്ണടക്കം മഞ്ഞ രൂപത്തായിട്ടാണ് ഇറങ്ങി വരുന്നത്. വളരെ വേദനാജനകമായ ദൃശ്യം. അപ്പോഴാണ് പറഞ്ഞു കേട്ടത് ഗുരുതരമായ കരൾ രോഗം, മഞ്ഞപ്പിത്തം പിടിപെട്ട് ചികിത്സയിലായിരുന്നു. അവിടെ നിന്നാണ് അഭിനയിക്കാൻ വരുന്നത്. അന്ന് ലഹരി നിർത്തിയതാണ് Salim Kumar.
ഞങ്ങൾ കളിത്തമാശകൾ പറയും, പുള്ളിക്കാരൻ ഇഷ്ടാവണമെന്നില്ല. ഇനിയിപ്പോൾ ലഹരിക്ക് സംസാരിച്ച് തുടങ്ങുമല്ലോ എന്ന് തമാശക്കൊക്കെ പറഞ്ഞു തുടങ്ങി Mohanlal അടക്കമുള്ള ആൾക്കാർ. അപ്പോൾ Salim Kumar പറഞ്ഞു, തുടങ്ങല്ല, ഞാൻ തുടങ്ങി. ലഹരി ആപത്ത് തന്നെയാണ്, അതിനെതിരെ സംസാരിച്ച് തുടങ്ങി എന്നാണ് 16 വർഷം മുമ്പ് Salim Kumar പറഞ്ഞു തുടങ്ങിയത്. അന്നത്തെ ആ സലീം കുമാറിൻ്റെ പ്രവർത്തനം കോളേജുകളിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും കിട്ടുന്ന വേദികളിലൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇതൊന്നും Vinayakan അറിയണമെന്നില്ല. Vinayakan ഈ അടുത്ത കാലത്താണ് പ്രശസ്തനായി വന്നത്. ഞാൻ പറഞ്ഞാൽ കമ്മട്ടിപ്പാലം മുതൽ, അതല്ലേ ശരി. അപ്പം ഈ വിവാദത്തിനിടയിൽ എന്താ ഇങ്ങനൊരു വിവാദം പറഞ്ഞപ്പോൾ സ്വാഭാവികമായും അച്ഛനെ പറയുമ്പോൾ മക്കൾക്ക് വേദനയുണ്ടാവും. അപ്പോൾ ചന്തു Salim Kumar യുവ നടനാണ്. Vinayakan ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇട്ടപ്പോൾ ചന്തു Salim Kumar ഒരു കാര്യം പറഞ്ഞു. ഇവിടെ Vinayakan സ്റ്റാറായി വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആരും ഗവനിച്ചിരുന്നില്ല, ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ ഗവനിച്ചിരുന്നില്ല. അന്ന് എന്നോട്, അതായത് സലീംകുമാറിൻ്റെ മകനായ എന്നോട് പറഞ്ഞതെന്താ? എന്നെ ആകെ ഗൗനിച്ചത് നിൻ്റെ അച്ഛൻ സലീംകുമാറാണ്. അങ്ങനെ പറഞ്ഞ വിനായകനാണ് ഇപ്പം ഇങ്ങനെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. Vinayakan പോസ്റ്റ് പിൻവലിച്ചു എന്നുള്ള കാര്യം വേറെ. നമ്മളിവിടേക്കുന്നൊരു സംശയം എന്താ? ഒരു കൊലപാതകം ചെയ്ത് അല്ലെങ്കിൽ നിരവധി കൊലപാതകം ചെയ്ത് ജീവപര്യന്തമായിട്ട് ജയിലിൽ കിടന്ന ഒരാൾ രക്ഷപ്പെട്ടു വന്നാൽ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പാപം ചെയ്യരുത്, വേദനിപ്പിക്കരുത്, കൊല നടത്തരുത് എന്ന് ഉപദേശിക്കാൻ അവകാശമില്ലേ? ഇവിടുത്തെ ആദ്യകാല തലവെട്ടിയിരുന്ന നക്സലൈറ്റുകളിൽ പലരും ഇപ്പൊ സുവിശേഷ പ്രസംഗരായി നടക്കുന്നുണ്ട്, സത്യസായി ബാബയുടെ പ്രചാരമായി നടക്കുന്നുണ്ട്. അവരെ ആരും കുറ്റം പറയുന്നില്ല. അപ്പം അനുഭവങ്ങളുള്ളവർക്ക് ഈ അനുഭവങ്ങൾ ദോഷകരമാണോ ഗുണകരമാണോ എന്ന് പറയാൻ കഴിയൂ. അതുകൊണ്ട് Vinayakan തെറ്റുപറ്റിയെങ്കിൽ അത് തിരുത്തുന്നതിലാണ് മാന്യത കാണിക്കേണ്ടത്. അറിഞ്ഞെങ്കില്ലെങ്കിൽ അറിയാൻ വേണ്ടി പറയുകയാണ്. ഇപ്പോഴല്ല Salim Kumar ലഹരിക്കെതിരെ പ്രചരണം തുടങ്ങിയത്. സലീംകുമാറിനോടൊപ്പം മറ്റു പലരും സജീവമായിട്ട് ഈ കാലഘട്ടത്തിൽ ലഹരിക്കെതിരെ ഇറങ്ങിത്തിരിക്കണം. ഒപ്പം വിനായകനും ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, Vinayakan ലഹരി ഉണ്ടെങ്കിലും അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സമൂഹത്തിന് ദോഷകരമായി തീരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണം. അത് വിനായകൻ്റെ കാര്യത്തിലായാലും ശരി, സലീംകുമാറിൻ്റെ കാര്യത്തിലായാലും ശരി, ഞങ്ങളെപ്പോലുള്ളവരുടെ കാര്യത്തിലായാലും ശരി. അതല്ലേ അതിൻ്റെ ഒരു ശരി.